ഹായ് ഫ്രണ്ട്സ്, ഓഗസ്റ്റ് മാസത്തെ ചില കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം ആറാണ്. അഞ്ച് വെങ്കലവും ഒരു വെള്ളിയും. ഇന്ത്യയുടെ സ്ഥാനം മെഡൽ പട്ടികയിൽ എഴുപത്തൊന്നാമതെയാണ്. നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവും ഉൾപ്പെടെ നൂറ്റി ഇരുപത്താറ് മെഡലുകൾ നേടിയ അമേരിക്ക ഒന്നാം സ്ഥാനവും നാൽപ്പത് സ്വർണവും ഇരുപത്തിയേഴ് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവും ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് മെഡലുകൾ നേടിയ ചൈന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഈ ചോദ്യം പി എസ് സിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത്,
അടുത്ത ഒളിമ്പിക്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് ഇനി അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വെച്ചാണ് നടക്കാനിരിക്കുന്നത്.
പ്രീതി സുദാനാണ് യു പി എസ് സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറായി ഗുജറാത്ത് സ്വദേശിയായ സഫീൻ ഹസൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ചുമതലയേറ്റത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S officer Safin Hasan. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji ലഭിച്ചത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ലഭിച്ച മലയാളികളാണ് ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യൻ, ഡോക്ടർ റോക്സി മാത്യു കോളിൻ.
അടുത്തത്, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി സമ്മാനിച്ച് ടിമോർ ലെസ്റ്റ. ടിമോർ ലെസ്റ്റ എന്നത് ഈസ്റ്റ് ടിമോറാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി സമ്മാനിച്ച് ടിമോർ ലെസ്റ്റ. നമ്മൾ നേരത്തെ കണ്ടു, ഓൾറെഡി ഫിജിയുടെ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇത് ഓർത്തു വയ്ക്കുക.
അടുത്തത്, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കഥാകൃത്ത് ടി പത്മനാഭന് ലഭിച്ചു.
അമ്പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.